ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ സ്വിഫ്റ്റിന്റെ VXI variant, the value for money mid variant. നമ്മൾ പഴയ സ്വിഫ്റ്റിൽ നോക്കിയാലും ഏറ്റവും കൂടുതൽ ഇറങ്ങിയിരിക്കുന്നത് VXI second variant തന്നെയാണ്. പുതിയ സ്വിഫ്റ്റിലും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വരാൻ സാധ്യതയുള്ളതും ഈ VXI variant തന്നെയാണ്. നിങ്ങൾ ഓൺലൈനിൽ കണ്ടത് ഓൾമോസ്റ്റ് പുതിയ സ്വിഫ്റ്റിന്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിന്റെ വീഡിയോസ് ആയിരിക്കാം. എന്താണെങ്കിലും ഈ VXI വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, എത്രയാണ് ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2024 മോഡൽ swift VXI വേരിയൻറ്റിന്റെ exterior look and features നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ പുതിയ സ്വിഫ്റ്റ് ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വേരിയൻറ്റോ എക്സ്റ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. ചെറിയ ഫീച്ചേഴ്സിലുള്ള ഡിഫറൻസ് മാത്രമാണ് വരുന്നത്. ഇനി ഈ VXI വേരിയൻറ്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ, ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കൊരു ക്രോം ഇൻസെർട്ട് കാണാം. നമ്മുടെ ZX and ZXi plus വേരിയൻറ്റിൽ ഇത് നമ്മളുടെ DRL ആണ്. അതിന് താഴെയായിട്ട് നമുക്ക് ഹാലജൻ ആയിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. അതിനോട് ചേർന്ന് തന്നെ ഹാലജൻ ആയിട്ടുള്ള പാർക്ക് ലൈറ്റും വരുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ ഒരു ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്. LED fog light ആണ് വരുന്നത്. നമുക്കത് ആക്സസറി ആയിട്ട് ഷോറൂമിൽ നിന്ന് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു VXI വേരിയൻറ്റിൽ ആ ഒരു ഡിസൈൻ എലമെന്റ് ആയിട്ട് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് കളറിലുള്ള ഫ്രണ്ട് ഗ്രില്ല് കാണാം. എനിക്ക് തോന്നുന്നു ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ സെയിം ഗ്രില്ലുകൾ തന്നെയാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം വരുന്നു. ശരിക്കും ഒരു ഡിസൈൻ എലമെന്റ് ആയിട്ട് അത് എടുത്ത് നിൽക്കുന്നുണ്ട്. ഇനി നമ്മളുടെ ബോണറ്റിൽ ആദ്യം തന്നെ നമുക്കിവിടെ ഒരു സുസുക്കിയുടെ ലോഗോ കാണാം. എന്താണെങ്കിലും ഇവിടെ ഒരു നമ്മൾ ആ ബോണറ്റ് ഓപ്പൺ ചെയ്യുന്ന ഒരു പുതിയൊരു ഡിസൈൻ എലമെന്റ് പോലെ വന്നിട്ടുണ്ട്. എന്തായാലും കാണാനൊരു പ്രത്യേക ഫീൽ തന്നെയാണ് ഈ വാഹനം. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ സ്വിഫ്റ്റിൽ കണ്ട സെയിം 14 ഇഞ്ച് വീൽസ് തന്നെയാണ്. 165/80 R14 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കും. VXI വരുന്ന ഒരു വീൽ ക്യാപ്പ് വരുന്നുണ്ട്. ആ ടോപ്പ് എൻഡ് വരുന്ന അലോയ് വീൽസിൻ്റെ സെയിം ഡിസൈനാണ് അതിനകത്ത് വരുന്നത്. എന്തായാലും ആ ഒരു സെയിം പ്രൊഫൈലിലുള്ള MRFൻ്റെ ടയറുകളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിലേക്ക് വന്നിരിക്കുന്നു. മിറേഴ്സ് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ പഴയ സ്വിഫ്റ്റിൽ നിന്ന് അങ്ങനെ തന്നെ എടുത്തു വെച്ചിരിക്കുന്നു. LED turn indicators ആണ്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വശങ്ങളായിട്ട് നമുക്കൊരു വലിയ ക്യാരക്ടർ ലൈൻസ് കാര്യങ്ങളെല്ലാം ബാക്ക് വരെ പോകുന്നുണ്ട്. ഈ ഒരു ലൈൻസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന രീതിയിലാണ് ബാക്ക് വശം വരെ പോകുന്നത്. ഇനി നമ്മൾ ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. VXI വേരിയൻറ്റിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. വശങ്ങളിൽ സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു നോർമൽ ആൻറ്റിനാണ്, ഷാർപ്പിൻ ആൻറ്റിന വരുന്നില്ല. വേറെ ടോപ്പിൽ സ്പോയിലറോ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. നമ്മൾ ഗ്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലാസ്സുകളാണ്, ടിൽറ്റൽ ഗ്ലാസ്സുകൾ ഈ വേരിയൻറ്റിൽ വരുന്നില്ല. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. ഇനി നമുക്കൊരു ചേഞ്ച് കാണാൻ പറ്റുന്നത് നമ്മുടെ പഴയ സ്വിഫ്റ്റിൽ ഡോർ ഹാൻഡിൽസ് ഈ ഒരു പില്ലറിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ചേഞ്ച് ചെയ്ത് നമുക്ക് നമ്മുടെ പഴയ ഡോറിൻ്റെ ലേക്ക് തന്നെ വരുന്നുണ്ട്. ഇനി ബാക്കിൽ നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ VXI വേരിയൻറ്റിൽ നമ്മൾ ടോപ്പ് എൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വൈപ്പർ മിസ്സിംഗ് ആണ്, റിവേഴ്സ് ക്യാമറ മിസ്സിംഗ് ആണ്. ബാക്കി ഒരു എല്ലാ ഫീച്ചേഴ്സും സെയിം ആയിട്ടാണ് വരുന്നുണ്ട്. ഇനി എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഹൈ മൗണ്ടഡായിട്ട് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ സ്പോയിലർ വരുന്നില്ല. എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റിന് ഒരു സ്പോയിലർ വരുമ്പോൾ കാണാനൊരു സ്പോട്ടി ഫീൽ ഒന്നുകൂടിയും കൂടും. ബാക്കിലെ ഗ്ലാസ് വൈപ്പറോ വാഷറോ ഒന്നുമില്ല, ജസ്റ്റ് ഡിഫോഗർ മാത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് സുസുക്കിയുടെ ലോഗോ, ആ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ ബാഡ്ജിങ്. ഇനി ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കും നമ്മൾ പണ്ടത്തെ സ്വിഫ്റ്റിൽ മിനി കൂപ്പർ ഇൻസ്പയർഡ് എന്ന് പറഞ്ഞ ആൾക്കാർ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്ന ടൈലൈറ്റാണ്. അത് ശരിക്കും മാരുതി ഇതിൽ അങ്ങോട്ട് കൊടുത്തേക്കാണ് ശരിക്കും ചെയ്തിരിക്കുന്നത്. ഇത് ഇപ്പോൾ നമുക്ക് ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ റെഡ് കാണുന്നത് DRL ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിൻ്റെ നടുക്ക് മോഡലായിട്ട് ഇവിടെ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. DRLും സ്റ്റോപ്പ് ലാമ്പ് LED ആയിട്ട് വരുന്നു. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് റിവേഴ്സ് ലൈറ്റ് വരുന്നു. ഈ LEDയുടെ താഴെയായിട്ടാണ് നമുക്ക് ഇവിടെ ആയിട്ടാണ് നമ്മളുടെ ഇൻഡിക്കേറ്റേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിൽ 4 പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. വേറെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും തന്നെ ഈ വേരിയൻറ്റിൽ വരുന്നില്ല. നമുക്ക് ബാക്കിൽ ഇവിടെ ഒരു റിഫ്ലക്ടർ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒരു ചെറിയൊരു സ്കിപ്പ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ബമ്പറിൻ്റെ ഡിസൈൻ. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പാഴ്സൽ ട്രേ കാണാം. VXI വേരിയൻറ്റിൽ പാഴ്സൽ ട്രേ വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് സീറ്റ് ആണെങ്കിലും ഫുള്ളി ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. നമുക്ക് എന്താ പറയുക, അഡ്ജസ്റ്റബിൾ അല്ല 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും കൊടുത്തിട്ടില്ല. ഇനി ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ പഴയ സ്വിഫ്റ്റിന് 268 ലിറ്റർ ആയിരുന്നു, ഇപ്പോൾ 265 ലിറ്റർ ആയിട്ട് മാറിയിട്ടുണ്ട്. അത് ചെറിയൊരു 3 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് കുറയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലോഡിംഗ് ലിപ്പൊക്കെ ഒന്ന് താഴ്ന്ന രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം 14 ഇഞ്ച് വീൽസ് തന്നെയാണ് സ്പെയർ വീലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മളുടെ സ്പെയർ വീൽ സെയിം 14 ഇഞ്ച് സ്പെയർ വീലുകൾ തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ളി ബ്ലാക്ക് കളറിലാണ് അതിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പഴയ സ്വിഫ്റ്റിൽ വന്ന അതേ സെയിം മോഡലിൽ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ ഇവിടെ നമുക്കൊരു സിൽവർ ഇൻസെർട്ട് വന്നിരുന്നു. ഇപ്പോൾ ഈ വേരിയൻറ്റിലേക്ക് വന്നപ്പോൾ ഫുൾ ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഫുൾ ബ്ലാക്ക് കളറിൽ തന്നെ ഡോർ പാഡ് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാവരും സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് വരുന്നത്. 4 ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോൾ വരുന്നത്. പിന്നെ നമുക്ക് lock and unlock, mirror fold ചെയ്യാനുള്ള കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു, ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം കളറിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ ഇതിൻ്റെ ഒരു VXI optional എന്ന് പറഞ്ഞ വേരിയൻ്റ് ഉണ്ട്. ആ വേരിയൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കീലെസ് എൻട്രി വരുന്നുണ്ട് വിത്ത് പുഷ് ബട്ടൺ സ്റ്റാർട്ട്. പിന്നെ നമുക്ക് മിറർ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. അങ്ങനെ അഡീഷണൽ ആയിട്ട് രണ്ട് ഓപ്ഷനുകളാണ് എക്സ്ട്രാ വരുന്നത്. നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല.
പണ്ടത്തെ സ്വിഫ്റ്റ് VXIയിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. പഴയ സ്വിഫ്റ്റിൽ കണ്ട സെയിം സീറ്റ് തന്നെയാണ്. നല്ല കംഫർട്ടായിട്ടുള്ള വലിയ സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളത്, ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ളതും ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കാണാം. പിന്നെ auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇനി അകത്തെ മറ്റ് ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്തു. പഴയ സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മാസീവായിട്ടുള്ളൊരു ചേഞ്ച് വന്നിരിക്കുന്നത് ഇന്റീരിയർ ലേഔട്ടിലും ഡിസൈനിലുമാണ്. ഫീച്ചേഴ്സൊക്കെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. പക്ഷേ ആ ഒരു ലേഔട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പിന്നെ കുറച്ചൊക്കെ ഫീച്ചേഴ്സിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ കുറച്ചും കൂടിയും സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ഫ്രണ്ട് വശമാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് സ്പേസ് ഉള്ള രീതിയിലാണ് ഫീൽ ചെയ്യുന്നത്. ഇനി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സുസുക്കിയുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കാണുന്ന സെയിം ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ബ്രസയിലും പഴയ സ്വിഫ്റ്റിലൊക്കെ കണ്ട സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. അതിൽ ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിക്ക് വരുന്നില്ല. ലെതർ റാപ്ഡ് ഒന്നുമല്ല ഈ വേരിയന്റിൽ, നോർമൽ സ്റ്റിയറിംഗ് ആണ്. നമുക്ക് മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് ഫോൺ ആൻഡ് മ്യൂസിക്കിന്റെ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ക്രൂസ് കൺട്രോളൊന്നും തന്നെ വരുന്നില്ല. ഇനി നമ്മളുടെ ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും വരുന്നുണ്ട്. നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പുതിയ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റ് ആണ് വരുന്നത്. സ്പീഡോ മീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്ക് ചെറിയൊരു TFT information display. അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അതിനകത്തുള്ള ഇൻഫർമേഷൻസ് നമ്മൾ ടോഗിൾ ചെയ്യുന്നത് ആ മീറ്ററിൽ തന്നെയുള്ള ഈ ബട്ടൺസ് വെച്ചിട്ടാണ്. Average fuel, distance to empty, gear position, അങ്ങനെ ഒരുവിധം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, എനിക്ക് കുറച്ചും കൂടിയും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പഴയ സ്വിഫ്റ്റിലെ സ്പോർട്ടി ആയിട്ടുള്ള ആ ഒരു മീറ്റർ കൺസോൾ തന്നെയാണ്. അത് നമുക്ക് കെയർ ചെയ്യുന്ന വേണ്ടി ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സ്പോർട്ടി ഫീൽ തരുന്നുണ്ട്. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ smart play pro music system ആണ് വരുന്നത്. അതൊരു 7 ഇഞ്ചിൻ്റെ മ്യൂസിക് സിസ്റ്റമാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം ക്ലാരിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റം. നമ്മുടെ ZXi Brezza ZXi വേരിയൻറ്റിൽ കാണുന്ന സെയിം മ്യൂസിക് സിസ്റ്റം തന്നെയാണ്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള സിസ്റ്റമാണ്. അത്യാവശ്യം വേണ്ട ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. നമ്മളുടെ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് ആണ് വരുന്നത് VXI വേരിയൻറ്റിൽ. അതിനകത്ത് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു USB നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. എനിക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്കിവിടെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, നമ്മളുടെ മാനുവൽ ഗിയർ ലിവർ കാണാം. നമുക്ക് ഇവിടെ സെൻട്രലായിട്ട് സെൻട്രൽ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് ഹാൻഡ് ബ്രേക്ക് കാണാം. ഇവിടെ എല്ലാം ചെറിയൊരു കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ബാക്കിൽ AC വെൻസും വരുന്നുണ്ട്. നമുക്കിവിടെ രണ്ട് ചാർജിങ് പോർട്ടുകളും വരുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റുകളാണ് വരുന്നത്. ഇനി നമ്മളുടെ ഡാഷ്ബോർഡിൻ്റെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഡിസൈൻ എന്ന് പറയാം. ഇവിടെ എല്ലാം ഒരു ലെതർ ഫിനിഷ് പോലെ തോന്നിക്കുന്ന രീതിയിലാണ് വരുന്നത്. പക്ഷേ അതെല്ലാം ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. താഴെയായിട്ട് നമുക്ക് അത്യാവശ്യം സൈസായിട്ടൊരു ഗ്ലോ ബോക്സ് കൊടുത്തിരിക്കുന്നു. സോഫ്റ്റ് ഓപ്പണിംഗ് ഒന്നുമല്ല ഗ്ലോ ബോക്സ്. പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ഇനി നമ്മൾ ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം.
കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. വിത്ത് മിററോട് കൂടിയ സൺവൈസേഴ്സ് ആണ്. നമുക്ക് സെൻറ്ററിൽ നമുക്കൊരു IRVM വരുന്നു. അത് മാനുവൽ ഡിമ്മിങ്ങോട് കൂടി IRVM ആണ്. റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. മിറർ കാര്യങ്ങളൊന്നുമില്ല. ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. ഇനി ഈ വാഹനം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, 4 സിലിണ്ടറിൽ നിന്ന് 3 സിലിണ്ടറിലേക്ക് ചേഞ്ച് ആവുകയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് വൈബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല. 3 സിലിണ്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ട ഒരു ചെറിയൊരു വൈബ്രേഷൻ മാത്രമാണ് വരുന്നത്. അകത്തേക്ക് ചെറിയൊരു മറ്റേ 4 സിലിണ്ടർ എഞ്ചിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി സൈലന്റ് ആയിരുന്നു. ഇത് ചെറിയൊരു എഞ്ചിൻ not നമുക്ക് അകത്തേക്ക് കേൾക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വാഹനമൊക്കെ ടെസ്റ്റ് ഡ്രൈവ് വാഹനം അവൈലബിൾ ആകുമ്പോൾ നമുക്ക് ഓൺ റോഡ് ഓടിച്ച് നോക്കിയിട്ട് അതിൻ്റെ എന്താ പറയുക, ഡീറ്റെയിൽസ് കാര്യങ്ങൾ അപ്പോൾ നോക്കാം.
നമ്മുടെ പുതിയ സ്വിഫ്റ്റിൻ്റെ എൻജിൻ ബേ ആണ് ഈ കാണുന്നത്. നമ്മുടെ പഴയ 4 സിലിണ്ടർ എൻജിൻ മാറി ഇപ്പോൾ 3 സിലിണ്ടർ എൻജിൻ യൂണിറ്റാണ് വരുന്നത്. ഇവിടെയെല്ലാം നമുക്ക് അത്യാവശ്യം സ്പേസ് കാര്യങ്ങൾ കാണാനായിട്ടുണ്ട് എൻജിൻ ബേക്കകത്ത്. പക്ഷേ അകത്ത് അടിയിൽ നിന്ന് നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എൻജിൻ നമുക്കൊരു ഇൻസുലേഷൻ നമ്മുടെ ഈ ബോണറ്റിൽ കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് അകത്തേക്കുള്ള നോയ്സ് കാര്യങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. നമുക്ക്
ബാക്കി യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഒരു 90 ഡിഗ്രി ഇല്ലെങ്കിൽ ഒരു 80 ഡിഗ്രിയിലൊക്കെ വൈഡായിട്ട് തുറക്കുന്നുണ്ട്. കയറി ഇറങ്ങാനൊക്കെ അതുകൊണ്ട് എളുപ്പമായിരിക്കും. ഇനിയും നമ്മൾ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് കളറാണ്. ഇവിടെ സോഫ്റ്റ് ടച്ച് ഒന്നുമല്ല, ഹാർഡ് പ്ലാസ്റ്റിക് ആണ് വരുന്നത്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോം കളറിൽ കൊടുത്തിരുന്നു. പവർ വിൻഡോ കൺട്രോൾ, ബോട്ടിൽ ഹോൾഡർ കാണാം, സ്പീക്കർ ഗ്രില്ല്. ഇനി ബാക്കിൽ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 3 പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ വരുന്നുണ്ട്. നമുക്ക് ഹെഡ് റെസ്റ്റ് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ ഇപ്പോൾ ബേസ് വേരിയൻ്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ AC vents കാര്യങ്ങളൊന്നും VXI വേരിയന്റിൽ വരുന്നില്ല. ടോപ്പ് എൻഡിൽ ബാക്കിൽ AC vents വരുന്നുണ്ട്. ഇവിടെ 2 ചാർജിങ് പോർട്ടുകളും വരുന്നുണ്ട്. ഇനി ലെഗ് റൂം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സീറ്റ് സ്കൂപ്പ് ഔട്ട് ചെയ്ത രീതിയിലാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാനായിട്ട് പറ്റും. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. നേർന്നിരുന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-11 സെൻറ്റിമീറ്ററിൻ്റെ ഹെഡ് റൂം നിങ്ങൾക്ക് ബാലൻസ് കാണാം. നമുക്ക് 3 പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. കുഴപ്പമില്ല. ആ സെയിം വിഡ്ത്ത് തന്നെയാണ് സ്പേസ്, പഴയ സ്വിഫ്റ്റിൻ്റെ തന്നെയാണ് വരുന്നത്. നമുക്ക് ബാക്കിൽ ഗ്രാബ് ഹാൻഡിൽ വരുന്നു, സ്പ്രിംഗ് ആയിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ച് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ സ്വിഫ്റ്റ് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ബാക്കിലെ കംഫർട്ട് കാര്യങ്ങളെല്ലാം സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പുതിയ സ്വിഫ്റ്റിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ എൻക്യാപ്പ് ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ വാഹനം കുറച്ചും കൂടി സ്ട്രോങ് ഒക്കെ ആയിട്ട് രീതി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഡോർ തുറക്കുന്ന സമയത്താണെങ്കിലും കുറച്ചും കൂടി ഒരു വെയിറ്റ് ഉള്ള രീതിയിലൊക്കെ തോന്നുന്നുണ്ട്. ഇനി സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. പിന്നെ ABS, EBD, traction control സ്റ്റാൻഡേർഡായിട്ട് വരുന്നു. ഓട്ടോമാറ്റിക് വേരിയന്റിൽ നമുക്ക് ഹിൽ ഹോൾഡും വരുന്നുണ്ട്. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് നോക്കുകയാണെങ്കിൽ പഴയ സ്വിഫ്റ്റിൻ്റെ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ മാറ്റി ഇതിൽ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് കൂടുതലാണ്, 25 കിലോമീറ്റർ പെർ ലിറ്ററൊക്കെയാണ് ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഒരു 20 വരെയൊക്കെ കിട്ടുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. വണ്ടിയുടെ പവർ കുറയാണ് ചെയ്തിരിക്കുന്നത്.
പഴയ വണ്ടി 88 HP ആയിരുന്നെങ്കിൽ ഇത് 81 HP ആയിട്ട് പവർ കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. ടോർക്കിലും ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ റിയൽ ലൈഫിൽ ഓടിച്ച് നോക്കുമ്പോഴായിരിക്കും നമുക്ക് അതിൻ്റെ പവറിന് എന്തോരം ഡിഫറൻസ് ഒക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഓൺലൈൻ റിവ്യൂസ് ഒക്കെ കാണുമ്പോൾ ആ പഴയ ഒരു പെട്രോൾ എഞ്ചിൻ്റെ ഒരു എന്താ പറയുക ഒരു പവറും പെർഫോമൻസിന് ഇല്ല എന്നാണ് കാണുന്നത്. നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ്. സ്വിഫ്റ്റിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ base variant, base LXI variant on road price വരുന്നത് 6,74,835 രൂപയാണ്. ബേസ് മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ ബേസ് വേരിയന്റിൽ മാനുവൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. VXI നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്ന VXI variant തൊട്ടാണ് ഓട്ടോമാറ്റിക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ VXI variant നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന VXI വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 8,51,000 രൂപയാണ് VXI വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ്. ഇനി VXIയിൽ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയന്റ് അവൈലബിൾ ആണ്. നമ്മളുടെ പഴയ AMT തന്നെയാണ്. VXI AMTക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,08,500 രൂപയാണ്. അതായത് മാനുവലും ഓട്ടോമാറ്റിക്കും തമ്മിൽ പഴയ പോലെ തന്നെ ഏകദേശം 60,000 രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ VXIക്ക് പുതിയൊരു വേരിയന്റ് വന്നിട്ടുണ്ട്, VXI optional എന്ന് പറഞ്ഞ്. അഡീഷണൽ ആയിട്ട് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി, പിന്നെ മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. അത്രയും ഓപ്ഷൻസ് മാത്രമാണ് എൻ്റെ അറിവിൽ വന്നിട്ടുള്ളൂ. നമുക്ക് VXI ഓപ്ഷനിൽ വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ചെയ്യാം. ഇനി VXI optional വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 8,82,000 രൂപയാണ്. അതായത് VXIയും VXI ഓപ്ഷണലും തമ്മിൽ ഏകദേശം 30,000 രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. ഇനി VXI optional ഓട്ടോമാറ്റിക്കിന് ഏകദേശം 9,56,000 രൂപയുടെ അടുത്താണ് ഓൺ റോഡ് പ്രൈസ്. ഇനി ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് വേരിയന്റ്, അതായത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് 11,20,000 രൂപയാണ് ടോപ്പ് എൻഡ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ്. അതിൻ്റെ മാനുവൽ വേരിയന്റിന് 10,63,000 രൂപയും ഓൺ റോഡ് പ്രൈസ് വരും. ഇനി ഇതിന് ഇടയ്ക്കായിട്ട് നമ്മൾക്ക് ZXI variant മാത്രമാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു ZXI അത്യാവശ്യം വാല്യൂ ഫോർ മണി വേരിയന്റ് ആണ്. അതിൻ്റെ പ്രൈസ് കാര്യങ്ങളും കൂടി ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. നമ്മൾ പറഞ്ഞ ടോപ്പ് എൻഡ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ടോൺ വേരിയന്റ് ആണ്. ഇതിൻ്റെ സിംഗിൾ ടോണിലേക്ക് വരുമ്പോൾ ഏകദേശം 30,000 രൂപയുടെ കുറവ് അതിനകത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ ഓക്കെ ഓക്കെ, അല്ലാണ്ട് എനിക്കൊരു വാവ് ഫീലൊന്നും തന്നില്ല പുതിയ സ്വിഫ്റ്റ്. ഞാൻ ഓടിച്ചു നോക്കുമ്പോൾ അറിയാം ബാക്കി ഡീറ്റെയിൽസ്. എന്താണെങ്കിലും പുതിയ സ്വിഫ്റ്റ് ബുക്ക് ചെയ്യാനാണെങ്കിലും റിലേറ്റഡ് ഇൻഫർമേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡിവിൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.